ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കുൽഫി ഐസ് ക്യാൻഡിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ചൂട് കാലത്ത് നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്കിത് കൊടുക്കുകയാണെങ്കിൽ നല്ല സന്തോഷമാവും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവാപ്പറേറ്റഡ് മിൽക്കാണ് ഒരു കപ്പ് അടിച്ചിട്ടുള്ളത്. ഇവാപ്പറേറ്റഡ് എന്ന് പറഞ്ഞാൽ തിളപ്പിച്ച് ആറിയ പാലാണ്. പിന്നെ നമ്മൾ രണ്ട് സ്ലൈസ് ബ്രെഡ്, അഞ്ചാറ് ബദാം, പിന്നെ നമ്മളൊരു പത്ത് pistachio, one tablespoon whipping cream എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അതിലോട്ട് രണ്ട് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ അടിച്ചെടുത്ത ശേഷം നമുക്ക് ഈ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നമുക്ക് സ്റ്റീലിന്റെ ഗ്ലാസ്സിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഗ്ലാസ് ഞാൻ സ്റ്റീലിന്റെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ അടപ്പ് വെച്ചിട്ട് അതിന്റെ ഒരു സ്റ്റിക്ക് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്റ്റീലിന്റെ ഗ്ലാസ്സിൽ നമുക്ക് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. ഇതിലോട്ട് ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്ത ശേഷം
ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ക്ലിംഗ് റാപ്പ് വെച്ചിട്ടോ ഫോയിൽ പേപ്പർ വെച്ചിട്ടോ എങ്ങനെയായാലും കുഴപ്പമില്ല.
അതിന് മുകളിലായിട്ട് ഒരു സ്റ്റിക്ക് കുത്തി കൊടുക്കുക. എന്നിട്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം എടുത്ത് നോക്കാം. ഇനി ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച ശേഷം പിറ്റേ ദിവസമാണ് ഞാൻ എടുക്കുന്നുള്ളത്. അപ്പോൾ രാത്രി ഉണ്ടാക്കി വെച്ചാൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് എടുത്താൽ എളുപ്പം അതിൽ നിന്നും വിട്ടുപോരുന്നതാണ്. ഇനി നമ്മൾ മോൾഡിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതിൽ നിന്നും ഒരു ക്യാൻഡി എടുത്ത് നോക്കാം. ബാക്കി ഞാൻ കുട്ടികൾ വന്ന ശേഷം അവർക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ട് എടുത്തിട്ടില്ല. ഇപ്പോൾ രണ്ടെണ്ണേ കാണിക്കുന്നുള്ളൂ. കുറച്ച് പിസ്താഷ്യോ വിതറി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you for watching.